Bigg Boss Malayalam season സിക്സിൽ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കോംബോയായിരുന്നു അർജുൻ ശ്രീതു കോംബോ. പ്രണയത്തിലാണെന്ന് തോന്നിച്ചിരുന്ന കോംബോ. ശ്രീജുൻ എന്നറിയപ്പെട്ടിരുന്ന ഈ കോംബോയ്ക്ക് ധാരാളം ഫാൻസും ഉണ്ടായിരുന്നു. ഇരുവരും പ്രണയമാണെന്ന് തുറന്നു പറഞ്ഞിട്ടുമില്ല. ഇപ്പോൾ ഇവരുടെ കോംബോയെക്കുറിച്ച് സംസാരിക്കുകയാണ് അർജുന്റെ അമ്മ. ശ്രീതുവുമായി ഉണ്ടായത് ലവ് ട്രാക്കാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അർജുന്റെ അമ്മ പറയുന്നത്. അർജുന്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് ശ്രീതു. ഫാമിലി റൗണ്ടിൽ കയറിയപ്പോഴും നൂറ് ദിവസം കണ്ടപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് അർജുന്റെ അമ്മ പറയുന്നു. അർജുന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഒരാളുടെ ഷോൾഡർ എപ്പോഴും വേണം. അത് ശ്രീതു മാത്രമല്ല, ശ്രീതുമായിട്ടുള്ള കോംബോ ജനങ്ങളാണ് ഏറ്റെടുത്തത്. ഇഷ്ടപ്പെട്ടു എന്തായാലും എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ ഒരു കോംബോ കുടുംബത്തിലേക്ക് വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് നമുക്കങ്ങനെ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ എന്നാണ് അർജുന്റെ അമ്മ പറഞ്ഞത്. അപ്പോൾ ആഗ്രഹമുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ മോന്റേയും ശ്രീതുവിന്റെയും താല്പര്യം നോക്കണമെന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞത്. ശ്രീതു നല്ല കുട്ടിയാണെന്നും നല്ല കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണെന്നും അർജുന്റെ അമ്മ പറയുന്നു. ശ്രീതുവിന്റെ അമ്മ അതിനകത്ത് വന്നപ്പോഴും ഒരുപാട് കെയർ ചെയ്തു. ഒരമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. അമ്മ പോസിറ്റീവായ കാര്യമാണ് പറഞ്ഞു കൊടുത്തതെന്ന് അർജുന്റെ അമ്മ പറയുന്നു. അതേസമയം അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല എന്നാണ് അർജുന്റെ ചേച്ചി പറയുന്നത്. വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നതെന്നും ചേച്ചി പറഞ്ഞു. ഇരുവരും പ്രണയത്തിലാണെന്ന കാര്യം കേട്ടപ്പോൾ ഞങ്ങൾ നോക്കി, പക്ഷെ അങ്ങനെയല്ല. ശ്രീതുവിന്റെയും അർജുന്റെയും ഇഷ്ടങ്ങളാണ്. അവർ മെച്യൂരിറ്റിയായ രണ്ട് കുട്ടികളാണ്, അവരുടെ ഇഷ്ടമാണെന്നും ചേച്ചി പറഞ്ഞു. ശ്രീതു അർജുനെയും അർജുൻ തിരിച്ചും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ചേച്ചി പറഞ്ഞു. തങ്ങളുടെ പേരിൽ ലവ് കോംബോ ഉള്ളത് അവർ പോലും അറിഞ്ഞില്ലെന്നും അർജുന്റെ ചേച്ചി പറയുന്നു. അതേസമയം തങ്ങൾ സുഹൃത്തുക്കളാണെന്ന് ശ്രീതുവും അർജുനും പറഞ്ഞിട്ടുണ്ട്. അർജുൻ തന്റെ നല്ല സുഹൃത്താണ് എന്നാണ് ശ്രീതു തുറന്നു പറഞ്ഞത്. അർജുൻ നല്ല സുഹൃത്താണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും ശ്രീതു പറഞ്ഞിരുന്നു. തനിക്ക് വേണ്ടി പല സമയത്തും കൂടെ നിന്നിരുന്നുവെന്നും ശ്രീതു അർജുനെക്കുറിച്ച് പറഞ്ഞു. ലവ് ട്രാക്കായിരുന്നില്ലെന്നാണ് ഇരുവരും പറയുന്നത്. തന്റെ bigg boss യാത്രയിൽ ശ്രീതുവിന് വലിയ പങ്കുണ്ടെന്ന് അർജുൻ വ്യക്തമാക്കിയിരുന്നു. ബിഗ് ബോസിലെ തന്റെ അപ്സ് ആൻഡ് ഡൗൺസിൽ കൂടെയുണ്ടായ ആളാണ് ശ്രീതു. ശ്രീതു മാത്രമല്ല, സിജോയായാലും ജാസ്മിൻ ആയാലും എല്ലാവരുമായും താൻ നല്ല ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശ്രീതു തനിക്ക് സ്പെഷ്യൽ ഫ്രണ്ടാണെന്നും അർജുൻ പറയുന്നു.